നമസ്കാരം. മനസമാധാനം നഷ്ടപ്പെട്ട നരേന്ദ്രമോദി നെട്ടോട്ടത്തിലാണ്. അദ്ദേഹം ഇപ്പോൾ കന്യാകുമാരിയിലെത്തിയിരിക്കുന്നു, ധ്യാനമിരിക്കാൻ എത്തിയിരിക്കുകയാണ്. അതായത് തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ സമയത്ത് അദ്ദേഹം ഒരുപാട് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു മതവിഭാഗത്തെ വല്ലാതെ ആക്ഷേപിക്കുന്ന രീതിയിൽ, ഒരു മതവിഭാഗത്തെ വല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിൽ, സ്വന്തം പൗരന്മാർക്കെതിരെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരുപാട് വിവാദമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി. ലോകരാജ്യങ്ങൾ പോലും എന്താണ് നരേന്ദ്രമോദി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മനസമാധാനം നഷ്ടപ്പെട്ടു അദ്ദേഹത്തിന്. അതായത് എന്തൊക്കെയോ പറഞ്ഞുകൂട്ടി, എന്തൊക്കെയോ ചെയ്തു കൂട്ടി, പലതും പറഞ്ഞുകൂട്ടിയ നരേന്ദ്രമോദി അവസാനം മനസമാധാനം നഷ്ടപ്പെട്ടിപ്പോൾ പ്രായശ്ചിത്തത്തിന്റെ പാതയിലാണ്. അങ്ങനെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് ആത്മാർത്ഥമായിട്ടുള്ള പ്രായശ്ചിത്തമാണോ ആളുകളെ കാണിക്കുന്നതിന് വേണ്ടിയുള്ളതാണോ എന്നൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രായശ്ചിത്തം പോലും ഇപ്പോൾ ജനങ്ങൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചിരിക്കുകയാണ്. 4000 പോലീസുകാരെയാണ് നരേന്ദ്രമോദിയുടെ കന്യാകുമാരി സന്ദർശനവുമായി ബന്ധപ്പെട്ട് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. കരയിലും കടലിലും ആകാശത്തും അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നാവികസേന, കോസ്റ്റ് ഗാർഡ്, അതുപോലെ തന്നെ വ്യോമസേന, കരയിൽ പോലീസ്, SPG കമാൻഡോകൾ. യഥാർത്ഥത്തിൽ വിനോദസഞ്ചാരികൾക്ക് ആ പ്രദേശത്തേക്ക് പ്രവേശനമില്ല. അതുപോലെ തന്നെ മത്സ്യബന്ധനം തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ ഒരു സാഹചര്യം, ആളുകൾ ജീവിക്കുന്നതിന് വേണ്ടി വല്ലാതെ പ്രയാസപ്പെടുകയാണ്. എന്നാൽ ഈ പ്രയാസപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ പലർക്കും തൊഴിലെടുക്കാൻ കഴിയുന്നില്ല. വിനോദസഞ്ചാര മേഖലകളിൽ പലപ്പോഴും പല രീതിയിലുള്ള കച്ചവടങ്ങൾ നടത്തി, ബിസിനസ്സുകൾ നടത്തി ജീവിച്ചു പോകുന്ന ആളുകൾക്ക് അതിനും നിർവാഹമില്ലാത്തൊരവസ്ഥ. ഒരു ഈച്ചയ്ക്ക് പോലും കന്യാകുമാരിയിലേക്ക് കടക്കാൻ കഴിയില്ല. നരേന്ദ്രമോദിക്ക് ചുറ്റും വലിയ സംരക്ഷണ വലയമൊരുക്കിയിരിക്കുന്നു. ഒരു ഈച്ചയ്ക്ക് പോലും അകത്തേക്ക് കടക്കാൻ കഴിയാത്ത വിധം പോലീസ് എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. എന്തായാലും നരേന്ദ്രമോദിയുടെ ഈ ഒരു പ്രായശ്ചിത്തം അല്ലെങ്കിൽ ഈ ഒരു ധ്യാനമിരിക്കൽ ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. 10 കൊല്ലം ഭരിച്ച അദ്ദേഹം നാട് മുടിച്ചു എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പൂർവികരായി സമ്പാദിച്ചിട്ടുള്ള ഒരുപാട് പൊതുമേഖലാ സംവിധാനങ്ങൾ വിറ്റ് നശിപ്പിച്ചു. നീരവ് മോദിയും അതുപോലെ തന്നെ വിജയ് മല്യയും കോടികളുമായി ഇവിടെ നിന്നും മുങ്ങി. അവർക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തു. പക്ഷെ നരേന്ദ്രമോദി പറഞ്ഞത് ഇവിടെ മുസ്ലിങ്ങൾ ഈ രാജ്യം കട്ടുമുടിക്കുകയാണ് എന്നാണ്. വിജയ് മല്യയും അതുപോലെ തന്നെ നീരവ് മോദിയും കൊണ്ടുപോയതിനെ കുറിച്ച് അദ്ദേഹം മൗനം പാലിച്ചു.
അതുപോലെ തന്നെ പൂർവികരായി സമ്പാദിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ ഒരുപാട് സമ്പാദ്യങ്ങൾ, ഒരുപാട് സ്വത്തുക്കൾ അദ്ദേഹം വിറ്റു തുലച്ചു. പൊതുമേഖലാ സംവിധാനങ്ങൾ നമുക്കില്ലാതായി. ലാഭത്തിൽ ഓടിക്കൊണ്ടിരുന്ന പല സംവിധാനങ്ങളും ഇല്ലാതാക്കി. തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ അതിനു മുമ്പ് കണ്ട മോദിയെയല്ല നമുക്ക് കാണാൻ കഴിഞ്ഞത്. മുസ്ലിങ്ങൾ എനിക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് പറഞ്ഞിരുന്ന മോദി തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ എല്ലാം കൈവിട്ടു പോകുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം കടുത്ത ഭാഷയിൽ വർഗീയത പറയാൻ തുടങ്ങി. മുസ്ലിം മതവിഭാഗങ്ങളെ വളരെ മോശമായ രീതിയിൽ തന്നെ അദ്ദേഹം ഇവിടെ ചിത്രീകരിച്ചു. ലോകം മുഴുവൻ മൂക്കത്ത് വിരൽ വെച്ച് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആ രാജ്യത്തെ പൗരന്മാരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമോ? ഇതെന്താണ് ഈ നരേന്ദ്രമോദി ഇങ്ങനെ, അദ്ദേഹം പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് എന്ന രീതിയിൽ ലോകം മുഴുവൻ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ പല പ്രസംഗങ്ങളും കേട്ടുപോയി എന്നുള്ളതാണ്. എന്നാൽ എല്ലാം കഴിഞ്ഞു, തിരഞ്ഞെടുപ്പും കഴിഞ്ഞു, ഏകദേശം പരാജയം ഉറപ്പാണ് എന്ന് മോദിക്ക് മനസ്സിലായി. ഇതുവരെ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാക്കണം, മോക്ഷം കിട്ടണം. അതിനുവേണ്ടി അദ്ദേഹം ഇപ്പോൾ ദൈവങ്ങളെ തേടി ഇറങ്ങിയിരിക്കുകയാണ്. മനസമാധാനം നഷ്ടപ്പെട്ട നരേന്ദ്രമോദി ധ്യാനമിരിക്കാനാണ് കന്യാകുമാരിയിലെത്തിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ ധ്യാനം ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ മനസമാധാനം നഷ്ടപ്പെടുത്തുന്നതായി പോയി. പലരും പട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി, തൊഴിലെടുത്ത് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, പൊതുഖജനാവിന് അദ്ദേഹത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് കോടികളുടെ ചിലവാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവിടെ SPGയും അതുപോലെ തന്നെ നാവികസേനയും വ്യോമസേനയും എല്ലാം ചേർന്ന് നരേന്ദ്രമോദിക്ക് ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, ധ്യാനമിരിക്കാൻ വേണ്ടി വന്ന നരേന്ദ്രമോദി അവിടെ വിവേകാനന്ദ പാറയിൽ അദ്ദേഹത്തിന് ആവശ്യമായ എയർ കണ്ടീഷൻ സംവിധാനങ്ങൾ വരെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ദൈവത്തിന് മുന്നിലിരിക്കുമ്പോഴും അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഉഷ്ണം അനുഭവിക്കുന്നുണ്ട്, അതിനുള്ള സാധ്യതയുണ്ട്. അതായത് മനസ്സ് കൈവിട്ടു പോയിരിക്കുന്നു, എന്തൊക്കെയോ പറഞ്ഞു കൂട്ടിയിരിക്കുന്നു. എന്നാൽ പ്രായശ്ചിത്തം തേടി അദ്ദേഹം നടക്കുന്നുണ്ട്. പക്ഷേ അത് പൊതുജനങ്ങൾക്ക് വല്ലാതെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. വീണ്ടും പൊതുഖജനാവിന് നഷ്ടമുണ്ടാക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ്, കലാപരിപാടികളാണ് അദ്ദേഹം ഇപ്പോഴും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദിയുടെ ധ്യാനം നടക്കട്ടെ. പൊതുഖജനാവിന്റെ നഷ്ടം അത് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സഹിക്കുക. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ധ്യാനം അവസാനിക്കുന്നത് വരെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പഴുതടച്ച ചില സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈച്ചയ്ക്ക് പോലും കടക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ജീവിക്കണ്ട, തൊഴിലെടുക്കണ്ട, വീണ്ടും പ്രയാസപ്പെടട്ടെ. എല്ലാം നരേന്ദ്രമോദിക്ക് വേണ്ടി നമുക്ക് വീണ്ടും സഹിക്കാം, ക്ഷമിക്കാം. ജൂൺ 4-ന് ഒരു പുതിയ സംവിധാനം നിലവിൽ വരും എന്ന് പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം.